Praise the Lord. ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മനുഷ്യന് ചെയ്യാൻ പറ്റുകയില്ല. മനുഷ്യൻ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവത്തിനു മാത്രമേ ചെയ്യുവാൻ പറ്റുകയുള്ളൂ. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലർ പറയുന്നതും അത് തന്നെയാണ്. ബ്രദറെ, എൻ്റെ ജീവിതത്തിന്മേൽ ഇനി മനുഷ്യനൊന്നും ചെയ്യുവാനില്ല, ദൈവത്തിനു മാത്രമേ എന്തെങ്കിലും പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഭാരത്തോടും വേദനയോടും കൂടെയാണ് ഇന്നത്തെ സന്ദേശം നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നിങ്ങൾക്കുള്ളതാകുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചിലത് യഥാസ്ഥാനപ്പെടുത്തുവാൻ വേണ്ടി പോകയാണ്. ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതിന് വേണ്ടി എന്നെ ഏൽപ്പിച്ച ദൈവശബ്ദവും അതാണ്. God's way of restoration, ദൈവത്തിന്റെ മാർഗത്തിലുള്ള യഥാസ്ഥാനം, പുനഃസ്ഥാപിക്കൽ. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രവചന ദൂതിനെ നിങ്ങൾ പ്രാരംഭ തന്നെ ഏറ്റെടുത്തു. വലിയ ദൈവ പ്രവർത്തികൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളിച്ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ നഷ്ടപ്പെട്ടതിനെ മടക്കി തരാൻ പറ്റും. ആമേൻ. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണ് കേൾക്കുന്നത് അത് തന്നെ പറഞ്ഞോ, എൻ്റെ യേശുവിന് എൻ്റെ ജീവിതത്തിന്റെ മേൽ എന്ത് നഷ്ടപ്പെട്ടോ അതിനെ മടക്കി കൊണ്ടുവരുവാൻ പറ്റും. ആമേൻ.
ഒരു ശക്തമേറിയ ദൈവിക വചനത്തിലേക്ക് നമ്മൾ കടന്നു വന്ന്, ആമേൻ, ദൈവം എന്നെ ഏൽപ്പിച്ച ആ ദൂത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അവസാനം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യോവേലിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം എല്ലാവർക്കും സുപരിചിതമായ വാക്യമാണ്. അത് വായിക്കുന്നത് ഇപ്രകാരമാണ്: ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എന്റെ മഹാസൈന്യമായ വെട്ടിക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നു കളഞ്ഞ സംവത്സരങ്ങൾക്കു വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. ആമേൻ. നഷ്ടപ്പെട്ട ഏതു വർഷമാണോ ആ വർഷത്തിലെ സംവത്സരങ്ങൾക്കു വേണ്ടി തന്നെ ദൈവം നിങ്ങൾക്ക് പകരം നൽകിത്തരും. ഇന്ന് പ്രാരംഭ തന്നെ ഈ ദൈവിക സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന, എൻ്റെ ആഗ്രഹം, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ നിങ്ങളത് കാണട്ടെ എന്നാണ്. അത് സംഭവിച്ചിരിക്കും. ആമേൻ. ദൈവത്തിന് മാത്രമാണ് നഷ്ടപ്പെട്ടതിനെ മടക്കി തരാൻ പറ്റുകയുള്ളൂ. ആമേൻ. ഫോർ എക്സാമ്പിൾ, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലയളവ് നിന്റെ ജീവിതത്തിൽ രണ്ട് വർഷം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ ചിന്തിക്കുക. ആമേൻ. എനിക്കറിയാം, ഇന്ന് എൻ്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ഒരുപാട് നഷ്ടപ്പെട്ട അനുഭവം പറയുവാനുള്ളവരാണ്. കരിയർ നഷ്ടപ്പെട്ടു, ഭാവി നഷ്ടപ്പെട്ടു, ആമേൻ, ഹെൽത്ത് നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, ബിസിനസ് നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു, മാതാപിതാക്കന്മാരെ നഷ്ടപ്പെട്ടു. നഷ്ടഭാരത്തിന്റെ പ്രീശല ഒരുപാട് കണക്കുകൾ പറയുവാനുള്ള വ്യക്തികൾ എൻ്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. അവരോട് ഞാൻ ദൈവാത്മ പ്രേരിതമായി വേർഡിനെ കൈമാറുകയാണ്. എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ നികത്തുവാൻ കഴിയും. നിനക്ക് സ്നേഹമാണ് നഷ്ടപ്പെട്ടതെങ്കിൽ എന്റെ യേശുവിനെ നിന്നെ സ്നേഹിക്കാൻ പറ്റും. യേശുവിന്റെ സ്നേഹം അത് ലോകം മനുഷ്യൻ നൽകി തരുന്നത് പോലെയല്ല. ആമേൻ. ആ സ്നേഹത്തിന്റെ മേൽ ഹീലിംഗ് ഉണ്ടെന്ന് നീ മറന്നു പോകരുത്. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ദൈവാത്മാവ് ഇന്നർ ഹീലിംഗിനെ ചെയ്യുന്നത്, ആന്തരിക സൗഖ്യം നിങ്ങളുടെ ജീവിതത്തിന്മേൽ നടക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. നിങ്ങൾ അതിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ആമേൻ.
ആ ദൈവിക ദൂതിലേക്ക് ഞാൻ കടന്നു വരുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയാണ് നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കി തരുന്നത് എന്നുള്ള ഒരു വലിയ ചിന്തയിലേക്ക് കടന്നു വന്ന് Praise the Lord, നമ്മൾക്ക് നമ്മുടെ സന്ദേശം മുന്നോട്ട് പോകാം. ആമേൻ. ആദ്യം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നഷ്ടപ്പെട്ടതിനെ ദൈവത്താൽ പുനഃസ്ഥാപിക്കപ്പെടണമെങ്കിൽ ആമേൻ, അതിനൊരു വേയുണ്ട്, അതിനൊരു വഴിയുണ്ട്. അത് ചുമ്മാ നടക്കുകയില്ല. ആമേൻ. ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് restoration is rooted in repentance and return. Amen. പുനഃസ്ഥാപനം അടിസ്ഥാനപ്പെട്ട് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് മാനസാന്തരത്തിലാണ്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിൽ നിന്ന് വല്ലതും നിനക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ദൈവത്തിന്റെ അടുക്കലേക്ക് നീ ആദ്യം മടങ്ങി വരണം. ആമേൻ. ഈ പഴയ നിയമം മൊത്തം പഠിക്കുമ്പോൾ, പഴയ നിയമമല്ല പുതിയ നിയമത്തിലും എവിടെയൊക്കെ നഷ്ടപ്പെട്ടത് മടങ്ങി വന്നിട്ടുണ്ടോ അതിനു മുമ്പായിട്ട് ഒരു റിപ്പൻറ്റൻസും ദൈവത്തിലേക്ക് റിട്ടേൺ ചെയ്യുന്നതും തന്റെ ജനം ദൈവത്തിങ്കിലേക്ക് റിട്ടേൺ ചെയ്യുന്നത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ആമേൻ. എന്തും ദൈവത്തിന് റിസ്റ്റോർ ചെയ്യാൻ പറ്റും, എന്തും നിന്റെ ജീവിതത്തിൽ റിസ്റ്റോർ ചെയ്യാൻ പറ്റും. പക്ഷെ അതിനു മുമ്പ് ദൈവം ആഗ്രഹിക്കുന്നത് റിപ്പൻറ്റൻസ് ആണ്, മാനസാന്തരമാണ്, അനുതാപമുള്ള ഹൃദയമാണ്. അവങ്കല അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദൈവം ഞാൻ ഇതാ എന്ന് പറയുന്ന ഒരു ടോട്ടൽ സറണ്ടറിന്റെ ഒരു അനുഭവം ദൈവം നിങ്ങൾ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. Praise the Lord. മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വാക്യം വായിക്കുന്നത് ഇപ്രകാരമാണ്: എന്റെ അടുക്കലേക്ക് മടങ്ങി വരുവിൻ. അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ്, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് മടങ്ങി വരുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ Praise the Lord, ഏതിൽ ഞങ്ങൾ മടങ്ങി വരേണ്ടു എന്ന് ചോദിക്കുന്നു. ഇവിടെ പറയുന്നത് ദൈവത്തിന്റെ അടുക്കലേക്ക് നിങ്ങൾ മടങ്ങി വരിക, എന്നാൽ ദൈവം നിന്റെ അടുക്കലേക്ക് വരും. ഇതേ പദം തന്നെ വ്യത്യസ്തമായ രീതിയിൽ യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന്റെ അടുക്കലേക്ക് വരുവിൻ, എന്നാൽ അവൻ നിന്റെ അടുക്കലേക്ക് അടുത്തു വരും. ആമേൻ. ദൈവം നിന്റെ ജീവിതത്തിന്റെ അടുത്തു വന്നാൽ, ആമേൻ, that's it. അതുകൊണ്ട് എല്ലാ കാര്യം തീർന്നു. ഓ, ദൈവം എവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ അവിടെ മൊത്തം അത്ഭുതം നടന്നിട്ടുണ്ട്.
ഘടകസി. കുരുടൻ നിലവിളിച്ചു. രക്തസ്രാവക്കാരിയായ സ്ത്രീ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. യേശുവിനെ ഒന്ന് തൊട്ടേ ഉള്ളൂ. ശതാധിപൻ അവൻ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. കനാന്യ സ്ത്രീ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. ഇവരൊക്കെ അത്ഭുതകരമാകുന്ന മാറ്റങ്ങൾ സംഭവിച്ചിട്ടാണ് അവർ മടങ്ങിപ്പോയത്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ സന്ദേശം നിങ്ങളോടുള്ള പ്രവചനദൂതാണ്. എന്റെ യേശുവിനെ നിന്റെ കുടുംബത്തിന്റെ മേൽ, നിന്റെ മക്കളുടെ മേൽ, നീ കരയുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതകരമാകുന്ന മാറ്റം ചെയ്യാൻ പറ്റും. യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ സന്ദേശത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം അത് ചെയ്യുകയാണ്. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. രണ്ട് ദിനവൃത്താന്ത പുസ്തകം അതിന് ഏഴാം അധ്യായം പതിനാലാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്: എന്റെ നാമം വിളിക്കപ്പെട്ടിരുന്ന വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങൾ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് ദേശത്തിന് സൗഖ്യം വരുത്തും. ദൈവം മുഖത്തേക്ക് നീ നോക്കിയാൽ, അനുതാപത്തോടുകൂടി നോക്കിയാൽ ദൈവം അതിന് മറുപടി തരുമെന്നാണ് ഈ വാക്യത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത്. ആമേൻ. നാലാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഇന്ന് ഹൃദയം നുറുക്കത്തോടുകൂടി എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നോട് പറയുവാനുള്ള ദൂതിതാണ്, യേശു നിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഷാറാബ ലാംചൽ പ്രബാല ഘടകസി റൈഡജാരബാല ഘടക സന്തൽ പ്രബാല ഘടകസി. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് സംഭവിക്കുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി സൂക്ഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ ഒരു വോയിസ് നോട്ടായിട്ട് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആമേൻ, ഹല്ലേലൂയ. രണ്ടാമത്, ആദ്യത്തെ കാര്യം, ദൈവത്തിങ്കലേക്ക് നമ്മൾ തിരിഞ്ഞാൽ, ആമേൻ, ദൈവം ചെയ്യുന്നത് എന്തായിരിക്കുമെന്നറിയാമോ? ദൈവത്തിന്റെ റെസ്റ്റോറേഷൻ എന്ന് പറയുന്നത്, ആമേൻ, ബിയോണ്ട് റിപ്പയർ ആയിരിക്കും. ആമേൻ. God's restoration rebuild what look like a beyond repair. ദൈവത്തിന്റെ യഥാസ്ഥാനം അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുന്നത് അത് പ്രിയശല ഒരു വ്യക്തിക്കും റിപ്പയർ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ വരെ എന്റെ യേശുവിന്, എന്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും.
ആമേൻ. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ ജീവിതത്തിന്മേൽ ഇമ്പോസിബിൾ ആകുന്ന ഒരു സിറ്റുവേഷനിലാണ് നീ ആയിരിക്കുന്നതെങ്കിൽ ദൈവം ഇറങ്ങി വന്നാൽ ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷനുകൾ പോസിബിൾ ആകും. സാധ്യത്തിന്റെ നടുവിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നോടുള്ള ദൂതിതാണ്, അസാധ്യത്തെ സാധ്യമാക്കുന്ന ഒരു ദൈവം നിന്നോട് കൂടെയുണ്ട്. ഷറായി ഛബാലഘടകസി. ആമേൻ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം നിന്നോട് കൂടെയുണ്ട്. ദൈവം ചെയ്യുമ്പോൾ എപ്പോഴും അങ്ങനെയാണ്. അവൻ നിന്റെ ജീവിതത്തിന്റെ പ്രീശലോ നീ ക്യാരി ചെയ്യുന്ന ആ സർക്കിൾ ഓഫ് പ്രോവർട്ടി ഉണ്ടല്ലോ, ആമേൻ, അഡിക്ഷൻ ഉണ്ടല്ലോ, ഷെയിം ഉണ്ടല്ലോ, ആമേൻ, പ്രൈസ് the Lord, മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത ഒരുപാട് വേദനകൾ ഉണ്ടല്ലോ, ഇതിന്റെ മേൽ അവന്റെ ഹീലിംഗ് ഹാൻഡ്, ആ സൗഖ്യമാക്കുന്ന കരം നിനക്ക് വേണ്ടി ഇന്ന് വെളിപ്പെടുകയാണ്. ഷറാബ ലംചൽ പ്രബാല ഘടകസി. എന്റെ ദൈവം ചിലർ ഇന്ന് തൊടുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ, ഇത് നിങ്ങളുടെ ജീവിതത്തിന് വിടുതലിന് കാരണമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടിയായി മാറുകയാണല്ലോ. രണ്ടാമത്, അനുതാപത്തോടുകൂടി നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നാൽ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ റെസ്റ്റോറേഷൻ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ രണ്ടാമത് ആ റിസ്റ്റോറേഷനിൽ ദൈവം ചെയ്യുന്നത് restoration restoration bring double portion and public honour. Amen, hallelujah. യെശയ്യാവിന്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായം ഏഴാം വാക്യം പറയുന്ന പ്രകാരമാണ്, നാണത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും. ഇവൻ ചെയ്യുന്നതൊക്കെ ഇങ്ങനെയാണ്. ആമേൻ. ഷാറാമാന റംദൽ പ്രബാല ഘടക. ലജ്ജയ്ക്ക് പകരം അവർ തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും. ആമേൻ. അങ്ങനെ അവർ തങ്ങളുടെ ദേശത്ത് ഇരട്ടി അവകാശം പ്രാപിക്കും. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊരു നാണക്കേടിന്റെ അനുഭവത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പരസ്യകോലമായോ പ്രീശലോ എല്ലാം തീർന്നു എന്നുള്ള അനുഭവത്തിലാണ് നിങ്ങളായിരിക്കുന്നത്. ഏ നിന്നോടുള്ള ദൂതിതാണ്, നിന്റെ ജീവിതത്തിന്റെ മേൽ ഇരട്ടി നൽകിത്തരാൻ ദൈവത്തിന് പറ്റും. ആമേൻ, ഹല്ലേലൂയ. ഇരട്ടി നൽകിത്തരാൻ ദൈവത്തിന് പറ്റും. ഷാറാബ ലംചൽ പ്രബാല ഘടകസി. നിത്യാനന്ദം അവർക്കുണ്ടാകും. ആനന്ദം നഷ്ടപ്പെട്ട് കരച്ചിലിന്റെ നടുവിലായിരിക്കുന്ന ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ വേർഡിനെ നിങ്ങളുടെ മേൽ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. നിത്യമായ ആനന്ദം കൊണ്ട് ദൈവം നിറയ്ക്കാൻ പോകുകയാണ്.
ദൈവം ഒരു കാര്യം മടക്കി കൊടുക്കുമ്പോൾ, ദൈവം ഒരു കാര്യം പുനഃസ്ഥാപിക്കുമ്പോൾ, ആമേൻ, നിത്യാനന്ദം കൊണ്ടും ആമേൻ ഇരട്ടി പങ്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ആ ആ Praise the Lord. യോബിന്റെ ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കിയേ, എല്ലാം നഷ്ടപ്പെട്ടവനായിരുന്നു. ഒറ്റ കാറ്റുകൊണ്ട് അവന്റെ കുടുംബം നഷ്ടപ്പെട്ടു, അവന്റെ Praise the Lord മക്കൾ നഷ്ടപ്പെട്ടു, അവന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു. ഓ റാബ ലംചൽ പ്രബാലകട, ഇങ്ങനെയൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ടല്ലോ, അവരുടെ മേൽ ദൈവത്തിന്റെ കരം ഇപ്പോൾ വരികയാണ്. ഏ ആടുമാടുകൾ, കൃഷി സമ്പത്ത്, മൃഗസമ്പത്ത് എല്ലാം നഷ്ടപ്പെട്ടവനായി ഒറ്റയ്ക്കിരിക്കുന്ന യോബ് അവൻ അനുതാപത്തോടെ ദൈവമുഖത്തേക്ക് നോക്കി. നിന്റെ വിഷയങ്ങളിൽ നീ മനുഷ്യമുഖത്തേക്കല്ല നോക്കേണ്ടത്, ദൈവമുഖത്തേക്ക് നോക്കുക. ദൈവമുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞ യോബിന്റെ ജീവിതത്തിന്മേൽ എന്ത് നഷ്ടപ്പെട്ടോ അതിന് ഇരട്ടിയായി ദൈവം നൽകിക്കൊടുത്തു. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, അവന്റെ സമ്പത്ത് ഡബിൾഡായി, അവന്റെ സമ്പത്ത് ഇരട്ടിച്ചു, അവന്റെ ഫാമിലി ഇരട്ടിച്ചു. ആമേൻ. Praise the Lord. അവന്റെ ബഹുമാനം, അവന്റെ Praise the Lord, hallelujah, influence increase ചെയ്യപ്പെടുവാനിടയായി തീർന്നു. ഒരു സീസണിൽ നിനക്ക് നഷ്ടപ്പെടുവാനുണ്ടെങ്കിൽ നിന്നെ നോക്കി ഞാൻ പ്രവചിച്ചു പറയും, വേറൊരു സീസൺ, വേറൊരു ദൈവത്തിന്റെ കാറ്റ് നിന്റെ കുടുംബത്തിലേക്ക് അയക്കുന്നുണ്ട്. ആ അയക്കുന്ന കാറ്റിൽ എന്തു നിനക്ക് നഷ്ടപ്പെട്ടു അത് ഡബിളായി ദൈവം നൽകിത്തരും. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്തെന്റെ ജീവിതത്തിന്മേൽ നഷ്ടപ്പെട്ടു അതിനെ ഇരട്ടിയായി എന്റെ ദൈവത്തിന് നൽകിത്തരാൻ പറ്റും. ശാലാ പ്രഭു അജമാന ഘടക ചാൽപ്രബാല ഘടക സംതൽ പ്രബേലിയ ലംഭ്രബാന ഘടകസി. എന്ത് നഷ്ടപ്പെട്ടോ അതിനെ ഈ സീസണിൽ ദൈവത്തിന് മടക്കി തരാൻ പറ്റും, മടക്കി തരാൻ പറ്റും. വിശ്വസിച്ചോ, പ്രാർത്ഥിച്ചോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഈ ജനത്തിന്റെ മേൽ ആന്തരികമാകുന്ന സൗഖ്യങ്ങൾ ദൈവം ചെയ്തതിനായി സ്തോത്രം ചെയ്യുക, മാറ്റങ്ങൾ കൊണ്ടുവന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. എന്തു നഷ്ടപ്പെട്ടു അതിന് പ്രതിഫലമുള്ളതിനായി സ്തോത്രം ചെയ്യുകയാണ്. മടക്കി ദൈവം നൽകി കൊടുക്കുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ആ ആ നാണക്കേടിന്റെയും ലജ്ജയുടെയും അനുഭവത്തിൽ കടന്നുകൊണ്ട് എല്ലാം തീർന്ന അനുഭവം പോലെ ആ വിധവയുടെ ജീവിതത്തിന്മേൽ കുറച്ച് കഴിച്ചിട്ട് മരിച്ചാൽ മതിയുള്ള ചിന്തയോടുകൂടി എന്നെ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനങ്ങളുടെ നടുവിന്മേൽ ആന്തരിക സൗഖ്യത്തെ ഞാൻ വയ്ക്കുകയാണ്.
അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, ദൈവപ്രവൃത്തികൾ സംഭവിക്കട്ടെ. ദൈവം അത് ചെയ്തിരിക്കാൻ ദൈവത്തിന് നന്ദി പറയും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ നടക്കുന്നത് പാലക്കാട് വെച്ചാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള city Minar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ആ മീറ്റിങ്ങിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും പത്തര തൊട്ട് പ്രീശലോർ ഒരു മണി വരെയുള്ള സമയമാണ്. ആ വിടുതൽ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് എനിക്കറിയാം. പ്രീശലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.